വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Erumapetty government LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായ സംഭവം പഞ്ചായത്ത് സ്കൂൾ അധികൃതരുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ചും സമരം ചെയ്ത ബിജെപി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തതിലും പ്രതിഷേധിച്ച് ബിജെപി erumapetty പഞ്ചായത്ത് കമ്മിറ്റി പ്രകടനം നടത്തി.
നാണമില്ലേ പഞ്ചായത്ത്, നാണമില്ലേ പഞ്ചായത്ത്, നാണമില്ലേ പഞ്ചായത്ത്, കോൺഗ്രസിനെ കൂട്ടുപിടിച്ച്.
erumapetty കടങ്ങോട് റോഡ് സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനം സ്കൂളിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി വി.എം. സുരേന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന കൗൺസിൽ അംഗം ഇ ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറിമാരായ വി.സി. ഷാജി, നിത്യാസാഗർ, രാജേഷ് കുട്ടഞ്ചേരി, സുഭാഷ് ആദൂർ, വിഷ്ണു അമ്പാടി, അഭിലാഷ് കടങ്ങോട് തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ ഈ കുട്ടികൾക്കുണ്ടായിട്ടുള്ള വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത വണ്ണം ഗോപ്യമായിട്ടുള്ള ചർച്ചകളും മറ്റുമാണ് ഇവിടെ നടക്കുന്നത് എന്ന് മാത്രമല്ല, ഞങ്ങൾ കണ്ട കാഴ്ച ഇപ്പോൾ അവിടെ കിണറുകൾ ശുചീകരിക്കുന്നു, ടാങ്കുകൾ ശുചീകരിക്കണോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ യഥാർത്ഥത്തില് പലതും മറച്ചു വെക്കുവാൻ തന്നെയാണ് ഇവർ രണ്ടു കൂട്ടരും രഹസ്യമായിട്ട് യോഗങ്ങൾ ചേരുന്നത് എന്നുള്ളത് വ്യക്തമാവുകയാണ്. കാരണം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം ഒരു സ്കൂൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. പക്ഷെ ഗവൺമെന്റ് ആവുമ്പോ ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ എങ്ങനെയും ഒക്കെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് തന്നെയാവണം ഇതിലെ ഈ ഒരു വിഷയം ഇത്രയ്ക്കും വലിയതാവാൻ കാരണം.
News bureau, Erumapetty.
You are watching VCV News.